മലയാളി സ്പോർട്സ് സോണിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Guys, finally it's happening. അതെ, നമ്മൾ സ്വപ്നം കണ്ടിരുന്ന ആ ഒരു സ്വപ്ന സമാനമായിട്ടുള്ള കാര്യം, അതെ, അത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ള സൂചനകളാണ് നമുക്കിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് സന്തോഷിക്കാനുള്ള വക തന്നെ വന്നെത്തിയിരിക്കുന്നു. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രതിനിധികൾ ഉടൻ കേരളം സന്ദർശിക്കുന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നമുക്കറിയാലോ, കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് തന്നെ നമ്മുടെ കേരളത്തിലെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അർജന്റീന ടീമിനെ, ലിയോ മെസ്സിയും സംഘത്തിനെയും കേരളത്തിലേക്ക് കൊണ്ടുവരും എന്നുള്ള ഒരു സ്ഥിരീകരണമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ബട്ട് അന്ന് ആ ഒരു പ്രഖ്യാപനം വന്നപ്പോഴും അത് എത്രത്തോളം പോസിബിൾ ആയിട്ടുള്ള കാര്യമാണെന്ന് നമ്മളെല്ലാവരും ഒരേപോലെ ചിന്തിച്ച് കാണണം. പക്ഷേ ഇതാ ആ ഒരു കാര്യം, അതായത് സ്വപ്ന സമാനമായിട്ടുള്ള കാര്യം, കേരളത്തിലെ നമ്മുടെ ഫുട്ബോൾ പ്രേമികൾക്ക് ഏറ്റവും സന്തോഷിക്കാനുള്ള ഒരു കാര്യം ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നു. അതെ, ഇത് ഒഫീഷ്യലായിട്ട് വന്നിട്ടുള്ള വാർത്തകളിൽ നമുക്കിപ്പോൾ കാണാനും പറ്റുന്നുണ്ട്. അതായത് അർജന്റീന ടീം കേരളത്തിലേക്ക് വരാനുള്ള എല്ലാ സൂചനയും ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. അസോസിയേഷന്റെ പ്രതിനിധികളുടെ സന്ദർശനത്തിന് പിന്നാലെ അർജന്റീന ഫുട്ബോൾ ടീമും കേരളം സന്ദർശിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഏതായാലും മന്ത്രിക്കൊപ്പം കായിക വകുപ്പ് ഡയറക്ടറും അതുപോലെ സെക്രട്ടറിയും സ്പെയിനിലെ മാഡ്രിഡിൽ നടന്ന ചർച്ചയിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. യെസ് ഗൈസ്, ഇനി ഇത് എപ്പോൾ സംഭവിക്കും, അർജന്റീന ടീം എന്ന് കേരളത്തിലേക്ക് പന്ത് തട്ടാൻ വരും എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാലോ, അടുത്ത വർഷം ബൃഹത്തായിട്ടുള്ള ക്ലബ്ബ് വേൾഡ് കപ്പൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അത് എപ്പോൾ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു തീയതിയും അതുപോലെ തന്നെ വേദിയും തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. പക്ഷേ അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിൽ പന്ത് തട്ടാൻ എത്തും എന്നുള്ള കാര്യം ഏറെക്കുറെ സ്ഥിരീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ, പിക്ചറുകളും ദൃശ്യങ്ങളൊക്കെ നമുക്ക് എവിടെയും കാണാനും പറ്റും. നമ്മുടെ കേരളം സന്ദർശിക്കുന്നതിന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ താല്പര്യം അറിയിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വാർത്തകളും ഇപ്പോൾ ഏതായാലും പുറത്തേക്ക് വരുന്നുണ്ട്. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാവും അർജന്റീന ടീമുമായിട്ടുള്ള സൗഹൃദ മത്സരം അഥവാ ഫ്രണ്ട്ലി മാച്ച് നടക്കാൻ പോകുന്നത്. സ്റ്റേഡിയം പരിശോധിക്കാൻ അർജന്റീന അധികൃതർ നവംബർ ആദ്യമൊക്കെ കൊച്ചിയിലേക്ക് എത്തുന്നുള്ളതാണ് നിലവിൽ പുറത്തേക്ക് വരുന്ന സൂചനകളും. ലോകം കണ്ട ഏറ്റവും മികച്ച ഫുട്ബോൾ ഇതിഹാസങ്ങളിൽ ഒരാളായിട്ടുള്ള ലയണൽ മെസ്സി, അദ്ദേഹത്തിന്റെ ടീമായിട്ടുള്ള അർജന്റീന, അതെ, നിലവിലെ കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരായിട്ടുള്ള അർജന്റീന, നിലവിലെ ലോക ചാമ്പ്യന്മാരായിട്ടുള്ള അർജന്റീന, ഫുട്ബോൾ ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നിലവിലേതായാലും ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള അർജന്റീന നമ്മുടെ നാട്ടിലേക്ക് വരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.